ഇങ്ങോട്ട് വരും. ഇതൊക്കെ ഒന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിൽ അതേപോലെ തന്നെ ടിക്ടോക്കിൽ എല്ലാവരും ഇങ്ങനെ വീഡിയോ കാണുന്നത് 5000 ദിറംസിന് ഫോണ്, 2000 ദിറംസിന് ഫോണ്, അതേപോലെ തന്നെ 15,000 ദിറംസിന് ഫോണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതേപോലെ 15,000 രൂപക്ക് ഫോണ്, 9,000 ദിറംസിന് ഫോണ്. അതേപോലെ ഈ ഒരു സാധനം നമ്മുടെ നാട്ടിൽ 9,300 രൂപ ഉണ്ടെങ്കിൽ ഈ ഒരു 13 Pro നമുക്ക് കൊടുക്കാൻ കഴിയും. എങ്ങനെ കൊടുക്കാൻ കഴിയും എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പിന്നെ ചില ആളുകൾ ചോദിക്കുന്നത് നാട്ടിലേക്ക് ഡെലിവറി ഉണ്ടോ? നാട്ടിലേക്കൊക്കെ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാം, ചെയ്യുന്ന പ്രശ്നമില്ല. നാട്ടിലേക്ക് ഡെലിവറി ചെയ്യുമ്പോൾ കസ്റ്റംസ് സംബന്ധമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ട്. സാധനം ഡെലിവറി പോകും, പക്ഷേ അവിടുത്തെ റൂട്ടും കാര്യങ്ങളും കുറച്ച് ഹൈ ആയതുകൊണ്ട് നമ്മൾ നാട്ടിലേക്ക് ഷിപ്മെന്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് അതായത് നമ്മൾ ചെയ്യാറില്ല. ഇപ്പൊ സാധനം പോകും, ഇവിടുന്ന് അങ്ങോട്ട് ഷിപ്മെന്റ് ചെയ്ത് കാണുമെങ്കിൽ 100% സാധനം, പക്ഷേ അവിടുത്തെ ഇതിന്റെ വാല്യൂ അനുസരിച്ച് എന്താക്കേണ്ടി വരും, അവർക്ക് കസ്റ്റംസ് പേയ്മെന്റ്, ക്യാഷ് പേയ്മെന്റ് ചെയ്യേണ്ടി വരും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ചില ആളുകൾക്ക് ഉണ്ടാവും UAE അതേപോലെ തന്നെ GCC രാജ്യങ്ങളിലൊക്കെ ആളുകൾ എന്തുണ്ടാവും, പുറത്തുള്ള വീടുകളിലൊക്കെ ഉള്ള ആളുകൾ ഉണ്ടാകുമല്ലോ. ഇപ്പൊ ദുബായ് ഉദാഹരണം എടുക്കാം, ദുബായിൽ തന്നെ ഇപ്പൊ ചില ആളുകൾ നമ്മളെ വീഡിയോസ് ചിലപ്പോൾ നാട്ടിൽ നിന്നേക്കും കാണുന്നത്. അപ്പോൾ നാട്ടിൽ നിന്ന് കാണുന്ന ആളുകൾക്കാണ് നമുക്ക് എന്ത് ചെയ്യാം, നാട്ടിൽ തന്നെ പൈസ തരാനുള്ള സംവിധാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. EMI ചെയ്യാനുള്ള സംവിധാനവും നാട്ടിൽ തന്നെ ഉണ്ട്. എങ്ങനെയാണെന്ന് വെച്ചിട്ടാണെങ്കിൽ നമുക്ക് അവരെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, നമ്മളെ കമ്പനി അക്കൗണ്ടിലേക്ക് പർച്ചേസ് ചെയ്യാനുള്ള സിസ്റ്റമൊക്കെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ ബയോയിലെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് എന്താക്കും, കസ്റ്റമർ കയ്യിൽ പറഞ്ഞു കൊടുക്കും. പിന്നെ നാട്ടിലേക്ക് ഡെലിവറി ഉണ്ടോ എന്നുള്ള ചോദിച്ച ആളുകൾക്കുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കാം. പക്ഷെ UAE to UAE ഇപ്പോൾ നാട്ടിലേക്കൊക്കെ പോകുന്ന ആളുകളുണ്ടാവും. ചിലപ്പോൾ ഇത് അജ്മാനിലാണ് നമ്മുടെ ഷോപ്പ്, ചിലപ്പോൾ അബുദാബിയിലായിരിക്കും ഓലെ സുഹൃത്തുക്കൾ. അങ്ങനത്തെ ആളുകളൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു നമ്പറിൽ, ബയോയിലെ ഒരു നമ്പറുണ്ട്, ആ നമ്പറിൽ എന്താക്കുക, ആളുകൾ വിളിക്കുക, അല്ലെ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുക, നാട്ടിൽ പൈസ തന്നാൽ മതി. ഈ ക്രെഡിറ്റ് കാർഡുള്ള ആളുകൾക്ക് അങ്ങനെ ക്രെഡിറ്റ് കാർഡിൽ കൂടിയും പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ക്രെഡിറ്റ് കാർഡ് ഇന്റർനാഷണൽ കാർഡ്, അതായത് ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യാനുള്ള കാർഡാണെങ്കിൽ ആ ഒരു സംവിധാനത്തിൽ കൂടി നമുക്ക് എന്താക്കാൻ പറ്റൂ, നമുക്ക് ജനങ്ങൾക്ക് കസ്റ്റമർക്ക് പർച്ചേസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ എങ്ങനെ പർച്ചേസ് ചെയ്യും? അപ്പോൾ നമ്മൾ ഇതിന് നമ്പറുണ്ട്, നമ്മുടെ മൊബൈൽ നമ്പർ, നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ചാറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ എന്താക്കും, പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ ആളുകൾക്ക് എങ്ങനെ ഇപ്പോൾ നാട്ടിലേക്ക് എത്തിക്കുമെന്നുള്ള ചിന്ത ഉണ്ടാവും. ചില ആളുകളൊക്കെ കുടുംബക്കാരെങ്കിലും ഒക്കെ ഉണ്ടാവും UAE. UAE to UAE നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും. ക്യാഷ് നമ്മൾ നാട്ടിൽ തന്നാൽ മതി. ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഫോൺ വാങ്ങാനുള്ള ഒരു സിസ്റ്റം നോക്കിക്കോളി. നിങ്ങൾക്ക് ഫോൺ വേണം, നിങ്ങളൊരു സുഹൃത്ത് ദുബായിലുണ്ട്, ദുബായിലുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, നിങ്ങൾ സാധനം എന്താക്കുക, പർച്ചേസ് ആക്കുക. നമ്മൾ ക്യാഷ് തന്ന് നാട്ടിൽ നിന്ന് പൈസ തന്നിട്ട് എന്താക്കുക, സാധനം പർച്ചേസ് ആക്കുക. UAE നിങ്ങളെ സുഹൃത്തിന്റെ നമ്പറും ഒരു ലൊക്കേഷനും കാര്യങ്ങളും തന്നാൽ നമുക്ക് എന്താക്കാം, അവർക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഷിപ്മെന്റ് ചെയ്ത് കൊടുക്കാം. നാട്ടിൽ പോകുന്നവരുണ്ടാവും, ആ ഏത് സമയമാണോ ആ സമയത്ത് നമുക്ക് ഷിപ്മെന്റ് ചെയ്യാൻ പറ്റും. ഞായറാഴ്ച ദിവസങ്ങളിൽ ഡെലിവറി ഓഫാണ്. അല്ലാത്ത ദിവസങ്ങളിൽ അപ്പം ഇന്നിപ്പോൾ ഡെലിവറി വിട്ടാൽ നാളെ ഉച്ചയാകുമ്പോഴേക്ക് അല്ലെ നാളെ വൈകുന്നേരത്തിനുള്ളിൽ നമ്മൾ ഡെലിവറി ആ ആളുകളെ കയ്യിലേക്ക് എത്തിക്കാൻ കഴിയും. അങ്ങനത്തെ സംവിധാനമൊക്കെ ഉണ്ട്. പിന്നെ നാട്ടിലേക്ക് എന്തുകൊണ്ട് ഡെലിവറി ചെയ്യുന്നില്ല എന്ന് വെച്ചാൽ നാട്ടിലേക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? നാട്ടിൽ കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ച് ഹൈ ആണ്, അതുകൊണ്ട് നമ്മൾ നാട്ടിലേക്ക് ഡെലിവറി ചെയ്യുന്നില്ല.
പിന്നെ ഈ ഒരു പൈസക്ക് ഇപ്പോൾ 13 പ്രോ നമ്മൾ പ്രൈസ് ഇട്ടത് 9,300 റേറ്റ് ഇട്ടത്. 9,300 രൂപ INR ഉണ്ടെങ്കിൽ 4 തവണ പേയ്മെൻറ്റോട് കൂടി ക്രെഡിറ്റ് കാർഡുള്ള ആളുകൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ കഴിയും. അങ്ങനത്തെ ആളുകൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ നമുക്ക് പർച്ചേസ് ചെയ്യുന്ന കാർഡ് ഇന്റർനാഷണൽ കാർഡാവണമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ അടുത്ത് പറയാനുള്ളത്, പിന്നെ ഡെലിവറി UAE-യിലൊക്കെ ആണെങ്കിൽ പറഞ്ഞപ്പോൾ UAE to UAE delivery ചെയ്യുന്ന നാട്ടിൽ ഏകദേശം ഒരു 500-550 രൂപയുള്ളൂ പറഞ്ഞ് അങ്ങോട്ടേക്ക് UAE to UAE delivery ചെയ്യാനുള്ള ക്യാഷ്. അതും കൂടി വാങ്ങിക്കുന്ന പ്രൊഡക്റ്റിൽ ആഡ് ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്യാനുള്ള സംവിധാനം നെക്സ്റ്റിലുണ്ട്. അപ്പോൾ ഇത് 13 പ്രോ ആണ്, വെറും 385 ദിറംസിനാണ് എന്താക്കുന്നത്, ദിറംസ് വഴി നമ്മൾ എന്താക്കുന്നത് കസ്റ്റമർക്ക് EMI ചെയ്ത് കൊടുക്കുന്നത് 4 തവണത്തെ പേയ്മെന്റോട് കൂടി. അപ്പോൾ ഫസ്റ്റ് പേയ്മെന്റ് എങ്ങനെ ചെയ്യുമെന്ന് ചോദിക്കും. ചില ഇന്നലെ ഒരാൾ വന്നിട്ട് ഷോപ്പിൽ 4 തവണ നിങ്ങൾക്ക് 325 വെച്ചിട്ട് തന്നാൽ മതിയോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരു കസ്റ്റമർ വന്നതാണ്, മാസാമാസമായിട്ട് നിങ്ങൾ പൈസ കൊണ്ട് തന്നാൽ മതി. അങ്ങനല്ല ഇതിന്റെ സിസ്റ്റം. ഇതിന്റെ സിസ്റ്റം എന്ന് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ബാങ്ക് അക്കൗണ്ട് നിർബന്ധമായിട്ടും വേണം, ബാങ്ക് അക്കൗണ്ടിൽ പൈസയും വേണം. അങ്ങനത്തെ ആളുകൾക്ക് മാത്രമേ ഇത് പർച്ചേസ് ചെയ്യാൻ കഴിയൂ, അല്ലാത്ത ആളുകൾക്ക് ഇത് പർച്ചേസ് ചെയ്യാൻ കഴിയൂല. പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് നമ്മൾ പിന്നെ ഒരു വ്യക്തിബന്ധം എന്നുള്ള രൂപത്തിൽ നമ്മൾ ആർക്കും EMI ചെയ്തു കൊടുക്കുന്നില്ല. EMI തരുന്നതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള ബാങ്കുകളാണ് നിങ്ങൾക്ക് EMI തരുന്നത്. ഫസ്റ്റ് പേയ്മെന്റ് അടിക്കാനുള്ള പൈസ നിങ്ങൾക്ക് എന്താക്കണം, അതിൽ വേണം. ഈ ഒരു 13 പ്രോ എടുക്കണമെങ്കിൽ 385 ദിറംസ് ഉണ്ടെങ്കിൽ ബാങ്ക് അക്കൗണ്ടിലുണ്ടെങ്കിൽ ഈ ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഫുൾ ക്യാഷിലും പർച്ചേസ് ചെയ്യാം. അതേ സ്ഥാനത്ത് ഒരു 15 Pro Max ആണെങ്കിൽ വെറും 666 രൂപ ഉണ്ടെങ്കിൽ ദിറംസ് ബാങ്ക് അക്കൗണ്ടിലുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇതൊക്കെ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ 14 Pro, ഇത് 14 Pro, sorry 15 Pro, 15 പ്രോയിൽ നോൺ ആക്റ്റീവ് ആണ്. ഇതിൽ സാധനം സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതുപോലത്തെ സാധനങ്ങളൊക്കെ 100 ബാറ്ററി ആയിരിക്കും, നോൺ ആക്റ്റീവ് ആയിരിക്കും, ഫസ്റ്റ് യൂസർ നിങ്ങളായിരിക്കും. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ അതേപോലെ തന്നെ ബ്രാൻഡ് ന്യൂ നമുക്ക് എല്ലാ മോഡലുകളും നമുക്ക് കൊടുക്കാം. 13 മുതൽ 15 വരെ ഈ ഒരു സാധനം നമുക്ക് എന്താക്കാൻ കഴിയും. 16 മുതൽ 16 Pro Max മുതൽ എല്ലാ സാധനങ്ങളും നമുക്ക് കൊടുക്കാൻ കഴിയും. യൂസ്ഡ് എന്ന് വെച്ച് കാണാൻ ഈ ഒരു നെക്സ്റ്റ് എന്ന് പറഞ്ഞ സ്ഥാപനം ഹോൾസെയിൽ ഷോപ്പാണ്. ഷോപ്പുകാർക്കും കൊടുക്കാം, തെരഞ്ഞ് എടുക്കാൻ പറ്റില്ല എന്നല്ലോ. ക്വാണ്ടിറ്റി ബോക്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ ക്വാണ്ടിറ്റി എടുക്കുന്ന ആളുകൾക്കൊക്കെ ആണെങ്കിൽ കച്ചവടക്കാർക്കും നമ്മൾ കൊടുക്കണതിന് എന്തില്ല, തെറ്റില്ല. ഏറ്റവും നല്ല പ്രൈസിന് നമ്മൾ കൊടുക്കാം. പക്ഷേ ഷോപ്പുകാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ബോക്സ് ആയിട്ട് ഇങ്ങനത്തെ ഒരു സാധനം എടുക്കുക, 20 പീസ് ഒന്നായിട്ട് എടുക്കണം. യൂസറൊക്കെ ആണെങ്കിൽ പെർ ഒരു ബോക്സിൽ 30 പീസ് ഉണ്ട്. അങ്ങനത്തെ ആ ഒരു പ്രൈസിന് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയും. പിന്നെ സൗദി, ബഹ്റൈൻ, ഖത്തർ, ഒമാൻ എന്നീ രാജ്യങ്ങളിലേക്ക് മൊത്തം ഡെലിവറി നമ്മൾ ചെയ്യുന്നുണ്ട്. ഡെലിവറി ചെയ്ത് കൊടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ഡെലിവറി ചാർജ് നമുക്ക് അവിടെ കസ്റ്റമർക്ക് അവിടെ ഡെലിവറി ചാർജ് നമുക്ക് എന്താക്കാം, ഈ എവിടാണോ ഖത്തറിലാണെങ്കിൽ ഖത്തറിൽ കൊടുത്താൽ മതി, പിന്നെ സൗദി ആണെങ്കിൽ സൗദി കൊടുത്താൽ മതി, ഒമാനിലാണെങ്കിൽ ഒമാനിൽ ഡെലിവറി ചാർജ് അവിടെ കൊടുത്താൽ മതി. സാധനം ഇപ്പോൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ UAE പൈസ തരിക, അല്ലെങ്കിൽ എന്താക്കുക നാട്ടിൽ പൈസ തരിക. അങ്ങനെയൊക്കെ അതിൻ്റെ കഥകൾ. പിന്നെ വേറെ എന്തൊക്കെ അറിയേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞത്. പിന്നെ വെച്ചിട്ടാണെങ്കിൽ പുതിയ ഒരുപാട് ആൻഡ്രോയിഡ് ഫോൺ, ആൻഡ്രോയിഡ് ഫോണ് എന്തുകൊണ്ട് അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെടുക്കുന്ന ഏത് പ്രൊഡക്റ്റ് എടുത്താലും TDRA original അപ്രൂവലുള്ള സാധനം മാത്രമേ നമ്മളിത് വിൽക്കാറുള്ളൂ. ഏത് പ്രൊഡക്റ്റും. അല്ലാത്തൊരു സാധനം നമ്മൾ എന്താക്കാറില്ല, ഈ ഒരു സാധനം വിൽക്കാറില്ല. ഇത് UAE, അതായത് TDRA telecom digital register authority എന്നാണ് ഒറ്റ വാക്കിൽ പറയുക. അതായത് ഇത് UAE ഗവൺമെന്റിൽ അറിഞ്ഞുകൊണ്ടിറങ്ങുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഈ സാധനം രജിസ്റ്റേർഡ് അല്ലാത്ത സാധനങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഇതേപോലെ കാണാൻ ബോക്സ് ഇതാണ്, സാധനം എങ്ങനെയാണ്. പക്ഷേ ഇതിന്റെ ഓതറൈസ്ഡ് വാറണ്ടി കിട്ടണമെങ്കിൽ UAE approval ആയിരിക്കണം. അല്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ മാർക്കറ്റിൽ വെക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു 50 ദിറംസിനൊക്കെ കുറവുണ്ടാവും. പക്ഷെ അത് വാറണ്ടി ഇറങ്ങി തരുന്നുണ്ടെങ്കിൽ ഒരു ഷോപ്പ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇതിന്റെ ഒഫീഷ്യലായിട്ടുള്ള കമ്പനി, അതായത് ഇപ്പോൾ ഇത് വിവോ ആണെങ്കിൽ ഇതിന്റെ ഒഫീഷ്യൽ വാറണ്ടി കിട്ടണമെങ്കിൽ ഇത് ഒഫീഷ്യൽ സ്റ്റോക്ക് തന്നെ എന്താക്കണം, പർച്ചേസ് ചെയ്യണം. അങ്ങനത്തെ ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് തന്നെ പറയുന്നില്ല. എന്താ പറയുക, TDRA original stock purchase ചെയ്യുക. നിങ്ങളെ പൈസ വിലപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിന്റെ കഥകൾ. ഇതൊക്കെ എന്ന് വെച്ചാൽ 500 ദിറംസിന്റെ ഒക്കെ താഴെയുള്ള ഫോണുകളുണ്ട്. ഒക്കെ ആൻഡ്രോയിഡിൽ ഒരുപാട് മോഡലുകൾ, മോട്ടോൾ ആയിക്കോട്ടെ. ഇതിപ്പോ പുതിയൊരു അടിപൊളി ഒരു സാധനം വന്നതാണ്. വെറും 600 ദിറംസ് മാത്രമേ ഉള്ളൂ. നോക്കിയയുടെ HMT എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാണ്. ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് കോംപ്റ്റലാണ്. അതും TDRA original stock, നല്ല അടാറ് സാധനം. ഇതിന്റെ ഡെമോ കാണിച്ചേ. ഇതുപോലത്തെ ഒരുപാട് സ്റ്റോക്കുകൾ, ജെനുവൻ ആയിട്ടുള്ള സ്റ്റോക്കുകൾ നിങ്ങൾക്ക് വേണോ, നിങ്ങൾ നെക്സ്റ്റിലേക്ക് വരി, നിങ്ങൾക്ക് നെക്സ്റ്റ് നിങ്ങൾക്ക് തരും. പിന്നെ ഈ ഒരു സാധനം പുതിയൊരു മോഡൽ മാർക്കിൽ വന്നാണ്. ഇതിന്റെ ഭംഗി നോക്കി, മാഷാ അല്ലാ, എത്ര നല്ലൊരു അടിപൊളി സാധനം. ഇതുപോലത്തെ നല്ല നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നെക്സ്റ്റിലേക്ക് വരിക. ഒറിജിനലാണ്. പുതിയ എന്ത് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നമുക്ക് 1 ഇയർ ഇതിന്റെ ഏത് കമ്പനിയാണോ എടുക്കുന്നത് അതിന്റെ ഓതറൈസ്ഡ് വാറണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയും പുതിയ സാധനത്തിന്. ഇനിയിപ്പോ നിങ്ങൾക്ക് സർവീസ് സെന്ററിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് തന്നു കാണുമെങ്കിൽ നമ്മൾ സർവീസ് സെന്ററിൽ ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൾ, സർവീസ് സംബന്ധമായിട്ട് കളക്ട് ചെയ്യുന്ന ആളുകളൊക്കെ നമ്മുടെ ഷോപ്പിൽ വരാറുണ്ട്, കളക്ട് ചെയ്യാറുണ്ട്. അവർക്ക് കസ്റ്റമർക്ക് ഇവിടെ വന്ന് തന്നാലും നമുക്ക് എന്താക്കാം, അവർക്ക് സാധനം സർവീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പെട്ടെന്ന് ഇപ്പൊ ഒരു കേട് വന്ന് പെട്ടെന്ന് ഒരു സാധനം സർവീസ് ചെയ്ത് കിട്ടണമെങ്കിൽ ഡയറക്റ്റ് ചിലപ്പോൾ എന്താക്കേണ്ടി വരും, ഓഫീസിൽ പോകേണ്ടി വരും. ഇനിയിപ്പോ നമ്മളെടുത്ത് തന്നിട്ട് കുറച്ച് ദിവസം 3-4 5 ദിവസം കഴിഞ്ഞിട്ടാണ് കസ്റ്റമർക്ക് സാധനം കിട്ടേണ്ടതെങ്കിൽ ബൈ ചാൻസ് കേട് വന്നാലുള്ള കാര്യത്തെ കുറിച്ചാട്ടോ പറയുന്നത്. ഇപ്പൊ ഒരു മൊബൈൽ വാങ്ങിച്ച് ഒരു 1 ഇയർ വാറണ്ടി ഇതിന് തന്ന് കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എന്താക്കണം, ഈ ഒരു സാധനം പർച്ചേസ് ചെയ്തില്ലേ, ഇപ്പൊ കേട് ബൈ ചാൻസിന് കേട് വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ആയി നമ്മുടെ ഷോപ്പിലേക്ക് 1 ഇയറിനുള്ളിൽ എന്ത് കംപ്ലൈൻറ്റ് ഇടുക, വെള്ളത്തിലിടുക, വീണ് പൊട്ടിക്കുക, അതിനൊന്നും തരൂല. അല്ലാതെ നോർമലായിട്ടുള്ള സോഫ്റ്റ്വെയർ വാറണ്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലോ, അതിനൊക്കത്തിനും നിങ്ങൾ നെക്സ്റ്റിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എന്താക്കും, ഇതിൻ്റെതായിട്ടുള്ള സർവീസ് സെൻറ്ററിൽ കൊടുത്തിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ കേടുള്ളതിൽ നമ്മൾ ക്ലിയർ ചെയ്ത് തരും. ചിലപ്പോൾ മാറ്റി തരേണ്ടതാണെങ്കിൽ ചിലപ്പോൾ ബോർഡൊക്കെ മാറ്റേണ്ടി ഉണ്ടാവും, ഡിസ്പ്ലേ മാറ്റേണ്ടി ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ റീപ്ലേസ് ചെയ്തിട്ട് പുതിയ ചെയ്ത് തരും. അതിനാണ് വാറണ്ടി എന്ന് പറയാം.